കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വിവിധ ജനക്ഷേമ പദ്ധതികൾ വിശദീകരിച്ചുള്ള വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള തിരുവനന്തപുരം ജില്ലയിലെ ബോധവൽക്കരണ യാത്ര വാമനപുരം ബ്ലോക്കിലെ മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി.
ഈ 9 വർഷക്കാലത്തിനകത്ത് നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുള്ള വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഈ ബാങ്ക് മുറ്റത്ത് കിടക്കുന്ന ഒരു വാഹനം നമ്മുടെ കേരളത്തിലുടനീളം ഓടിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി നമ്മുടെ ഇന്ത്യയുടെ ജനങ്ങളോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഒരു ജൻധൻ അക്കൗണ്ട് എടുക്കൂ സീറോ ബാലൻസിലൂടെ എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ പലരും പറഞ്ഞു,
ബിജെപി പോത്തൻകോട് മണ്ഡലം പ്രസിഡന്റ് ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ നൽകി. HLLന്റെ സൗജന്യ രക്തപരിശോധനയും കൃഷിയിടത്തിൽ നാനോ വളപ്രയോഗ ഡ്രോൺ പ്രദർശനവും ഉണ്ടായിരുന്നു.